രണ്ടാം ഘട്ടമായി അവ പരസ്യപ്പെടുത്തുന്ന സാഹചര്യം ഉണ്ടായിരുന്നപ്പോൾ ഇത് സംബന്ധിച്ച് നടപടിയിലേക്ക് നയിക്കുന്ന സമീപനമാണ് സംസ്ഥാന സർക്കാർ സ്വീകരിച്ചത്. അതിൻ്റെ ഭാഗമായി ഒരു അന്വേഷണ സംഘത്തെ സംസ്ഥാന സർക്കാർ നിയോഗിച്ചു. ഇതായിരുന്നു ഒരു പ്രധാനപ്പെട്ട സംശയമായിട്ട് വന്നിരുന്നത്. പരാതികൾ എങ്ങനെയാണ് ഫലപ്രദമായിട്ട് പരിഗണിക്കപ്പെടുക? സ്വാഭാവികമായിട്ടും ഏഴുപേരടങ്ങുന്ന ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ ടീം, അതിൽ നാല് ഭൂരിപക്ഷം വനിതാ I P S ഉദ്യോഗസ്ഥന്മാർ ഉൾപ്പെടുന്നതാണ്. അവരാണ് ഇപ്പോഴന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ പ്രകാരം നിരവധി പരാതികൾ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൻ്റെ ഹേമ റിപ്പോർട്ടിൻ്റെ ഭാഗമായിട്ടുള്ളതും ഇല്ലാത്തതൊക്കെയായിട്ടുള്ള പരാതികൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്രകാരം പതിനൊന്ന് എണ്ണത്തിൽ പോലീസ് കേസെടുത്തു കഴിഞ്ഞിട്ടുണ്ട്. അതിൽ ശ്രീജിത്തിൻ്റെയും സിദ്ദീഖിൻ്റെയും മുകേഷ് എം എൽ എക്കുമെല്ലാം എതിരായിട്ടുള്ള പരാതിയും ഉൾപ്പെടും. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ കേസ് പോലീസ് രജിസ്റ്റർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. റിപ്പോർട്ട് പരസ്യമാക്കി നിയമ നടപടികൾക്ക് ലേക്ക് കടക്കുന്ന സാഹചര്യം രൂപപ്പെട്ടു വന്നപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ മുന്നോട്ടേക്ക് പോകുന്നതിന് സർക്കാർ ഒരമാന്തവും കാണിക്കുന്ന നിലപാട് സ്വീകരിച്ചിട്ടില്ല. ആരെയെങ്കിലും സംരക്ഷിക്കുക എന്നുള്ള നിലപാടും ഇതിൻ്റെ ഭാഗമായിട്ട് ഗവൺമെൻറ് നിലപാട് സ്വീകരിക്കുന്നില്ല. ഭരണപക്ഷത്തെ എം എൽ എക്കെതിരെ പോലും പരാതിയുടെ അടിസ്ഥാനത്തിൽ കേസെടുത്ത് മുമ്പോട്ടേക്ക് പോകുന്ന ഗവൺമെൻറ്റാണ് ഇത്. ഇക്കാര്യത്തിൽ രാജ്യത്തിന് തന്നെ മാതൃകയായ സർക്കാർ സമീപനമാണ് നമുക്ക് കാണാൻ കഴിയുക. രാജ്യത്തിന് തന്നെ മാതൃക എന്ന് ഞാൻ പറയുന്നത് വെറുതെ പറയുന്നതല്ല. ഗുസ്തി താരങ്ങളുടെ പരാതി ഉയർന്നു വന്നിട്ട് കേന്ദ്ര ഗവൺമെൻറ് എന്ത് നിലപാടാണ് അതിനെതിരായി സ്വീകരിച്ചത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ അതുപോലെ തന്നെ അടുത്ത കാലത്ത് വിവിധ മേഖലയിൽ സ്വീകരിച്ച നിലപാടും മണിപ്പൂരിലെ സ്ത്രീകൾക്കെതിരായിട്ട് നടന്ന കടന്നാക്രമണങ്ങളെ ഗവൺമെൻറ് സമീപിച്ച രീതിയും നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്.